തൃപ്രയാർ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗശൂന്യമായിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും അനങ്ങാത്ത സി പി എം പഞ്ചായത്ത് ഭരണസമിതിയാണ് നാട്ടികയിൽ ഭരണം നടത്തുന്നതെന്ന് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പട്ടി ചത്തുനാറിയിട്ട് ആഴ്ചകൾ പിന്നിടുകയാണ്. ദിവസേന ആയിരക്കണക്കിന് വന്നു പോകുന്ന വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും ബസ് സ്റ്റാൻഡിലേക്ക് കടക്കണമെങ്കിൽ മൂക്കുപൊത്തി മാത്രമേ കടക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാഴ്ചയിൽ മേലെയായി ചത്തു ചീഞ്ഞഴുകിയ നിലയിൽ കിടക്കുന്ന പട്ടിയെ ഒന്ന് കുഴിച്ചു മൂടാനോ നടപടി സ്വീകരിക്കാനോ പഞ്ചായത്ത് തയ്യാറാകുന്നില്ല. ഒന്നിനും കൊള്ളാത്ത നിശ്ചലമായ പഞ്ചായത്ത് നാട്ടികക്കാർക്ക് അപമാനമാണെന്ന് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. യു ഡി എഫ് ഭരണകാലത്ത് നിർമ്മൽ പുരസ്കാരം നേടിയ പഞ്ചായത്താണ് നാട്ടിക. അഞ്ച് ലക്ഷം രൂപ നാട്ടിക ഗ്രാമപഞ്ചായത്തിന് പാരിതോഷികമായി ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ നാട്ടികയിൽ കാണുന്നത് പലയിടങ്ങളിലും മാലിന്യം കുന്നുകൂടി കിടക്കുന്നതാണ്. യു ഡി എഫ് ഭരണകാലത്ത് പൂർണ്ണ ശുചിത്വവും മാലിന്യ സംസ്കരണത്തിനും ആവശ്യമായ നടപടികളും സ്വീകരിച്ചു വന്നിട്ടുണ്ടെന്നും കോൺഗ്രസ് block president P I Shoukath Ali പറഞ്ഞു. ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണവും നവീകരണവും പറഞ്ഞ് അധികാരത്തിൽ വന്ന എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി ഇപ്പോൾ അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല എന്നും ജനങ്ങൾക്ക് ബാധ്യതയായി നാട്ടിക ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുന്നുവെന്നും ബ്ലോക്ക് പ്രസിഡന്റ് ഷൗക്കത്ത് അലി കൂട്ടിച്ചേർത്തു.
ഇവിടെ നമുക്കറിയാം, നാട്ടിക എസ് എൻ കോളേജ്, പോളിടെക്നിക്ക്, അതുപോലെ വിവിധ ആ, ഭാഗങ്ങളിൽ വരുന്ന ആളുകൾ ഈ ബസ് സ്റ്റാൻഡിൽ വന്ന് വരുമ്പോൾ പലപ്പോഴും അവർക്ക് പ്രാഥമികമായ അവരുടെ ആവശ്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മൂത്രപ്പുരയും കക്കൂസയും മൂന്ന് മാസമായി പൂട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ കാണാൻ സാധിച്ചത്, ഒരു നായ ചത്തിട്ട് അത് ഏകദേശം ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായ രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ വരുന്ന വിദ്യാർത്ഥികളടക്കമുള്ളവർ മൂക്ക് പൊത്തിയിട്ടാണ് ഇതിൽ പോകുന്നത്. യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മൽ പുരസ്കാര അവാർഡ് നേടിയിട്ടുള്ള ഒരു പഞ്ചായത്താണ് നാട്ടിക ഗ്രാമപഞ്ചായത്ത്. ആ പഞ്ചായത്തിലെ ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഏറ്റവും പുറകിലേക്ക് പോയിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്തായി തീരപ്രദേശത്ത് നമ്മുടെ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് പല നിലക്കും ശുചിത്വത്തിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു പേരിന് മാത്രമെന്നാണ് ഇടതുപക്ഷം ഭരിക്കുന്ന, സി പി എം ഭരിക്കുന്ന ഈ നാട്ടിക പഞ്ചായത്തിൻ്റെ ഈ ഒരു ഭാഗം തന്നെ കണ്ടാൽ നമുക്ക് സാധിക്കുന്നത്.
എത്രയും പെട്ടെന്ന് ബസ് സ്റ്റാൻഡ് വൃത്തിയാക്കി കംഫർട്ട് സ്റ്റേഷൻ യാത്രക്കാർക്ക് തുറന്നു കൊടുക്കണമെന്നും അല്ലാത്തപക്ഷം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ജനകീയ സമരം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. Block Congress president P I Shoukath Ali, D C C general secretary Noushad Attuparambath, Bindu Pradeep, block Congress secretary T V Shine, മത്സ്യത്തൊഴിലാളി വിയോജക മണ്ഡലം പ്രസിഡന്റ് പി സി ജയബാലൻ, ബാബു പനക്കൽ തുടങ്ങിയവർ പ്രതിഷേധത്തിന് പങ്കെടുത്തു.